ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഇറാൻ സൈന്യം. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാകുന്നു. ആഭ്യന്തരയുദ്ധം നടക്കുന്ന സിറിയയിലേക്ക് റവല്യൂഷണറി ഗാർഡ്സ് എത്തിയിരിക്കുന്നു. സിറിയയിൽ സൈനിക താവളം തുടർന്ന അമേരിക്കയ്ക്ക് വലിയൊരു വെല്ലുവിളിയായി ഇറാൻ സേന. ഇറാൻ സേന സിറിയയിലെത്തിയത് യഥാർത്ഥത്തിൽ വെല്ലുവിളിയായിരിക്കുന്നത് ഇസ്രായേലിനാണ്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ആയുധങ്ങൾ കൊണ്ട് ഇടപെട്ട റഷ്യക്കൊപ്പം ഇറാനും ചേർന്നിരിക്കുന്നു. സിറിയ വഴി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ ഇതിനോടൊപ്പം ഇറാനാകും. വളരെ തന്ത്രപ്രധാനമായ നീക്കമാണ് ഇറാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. എന്തിനു പോന്ന കരസൈന്യം ഇറാനുണ്ട്. ആ കരസൈന്യം സിറിയയിലേക്ക് നീളുമ്പോൾ ഇറാൻ മാത്രമല്ല, അമേരിക്കയും ഭയപ്പാടിലാണ്. സിറിയയുടെ ആഭ്യന്തര യുദ്ധത്തിൽ റഷ്യ ഇടപെട്ട് കഴിഞ്ഞു. ഇവിടെ കാഴ്ചക്കാരായി നിൽക്കാൻ മാത്രമേ അമേരിക്കയ്ക്കാവുന്നുള്ളൂ. ഇറാൻ സൈന്യം സിറിയയിലേക്ക് മാർച്ച് ചെയ്തതോടെ നടുങ്ങി വിറച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഒന്നൊഴിയാതെ സംഘർഷങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് പശ്ചിമേഷ്യയിൽ. സിറിയയുടെ ആഭ്യന്തര പ്രശ്നത്തിൽ റഷ്യ ഇടപെട്ടതോടെ കളിയും കളിക്കളങ്ങളും മാറുകയാണ്. അമേരിക്കയ്ക്ക് എവിടെ പണി കൊടുക്കാവോ അവിടെയെല്ലാം പണി കൊടുക്കുകയാണ് റഷ്യ. ആയുധവും പണവും നൽകി പോറ്റി വളർത്തിയിട്ട് റഷ്യക്കെതിരെ വിജയം കൈക്കൊള്ളാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സിറിയയിലെ പ്രശ്നങ്ങളിൽ റഷ്യ ആയുധപരമായി ഇടപെടുന്നത്.